രാവിലെ രേവതി ദോശയുണ്ടാക്കി സച്ചിക്കും ശ്രീകാന്തിനും എടുത്തു കൊടുക്കുകയാണ്. കുറച്ച് കറിയൊഴിക്ക് രേവതി, നിന്റെ തക്കാളി ചട്നി നന്നായിട്ടുണ്ട് അല്ലടാ ശ്രീകാന്ത്. അങ്ങനെ സച്ചി പറയുമ്പോ അത് കേട്ടോണ്ട് സുധി വരികയാണ്. ശ്രീകാന്ത് ആണെങ്കി അതേ ഏട്ടത്തി, തക്കാളി ചട്നി സൂപ്പർ ആയിട്ടുണ്ട്, ഇതില് വേറെ ഏതെങ്കിലും ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ലടാ, സാധാരണയായി ചട്നി ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെയാ ഉണ്ടാക്കിയത്. അങ്ങനെ രേവതി പറയുമ്പോ എവിടുന്ന് പഠിച്ചു ഏട്ടത്തി ഇതൊക്കെ, എന്റെ അമ്മ പഠിപ്പിച്ചു തന്നതാണോ എന്ന് ചോദിക്കുകയാണ് ശ്രീകാന്ത്. അത് കേട്ട് സച്ചി ഒന്ന് പോടാ അവിടുന്ന്, നമ്മുടെ അമ്മ പഠിപ്പിച്ചു കൊടുക്കാനോ, അവർക്ക് വാ കൊണ്ട് സംസാരിക്കാനല്ലാണ്ട് നല്ല ചട്നി ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. നിനക്കാരാ രേവതി ഇത് പഠിപ്പിച്ചു തന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് എന്റെ അമ്മ പറഞ്ഞു തന്നതാണെന്ന് രേവതി പറയുമ്പോ നന്നായിട്ടുണ്ട്, നീ കുറച്ചുകൂടി കറി ഒഴിക്ക്, അങ്ങനെ സച്ചി പറയുകയാണ്. അതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ് സുധി. ശ്രീകാന്ത് ആണെങ്കി ഏട്ടത്തി ഇതിന്റെ റെസിപ്പി ഒന്ന് എനിക്ക് പറഞ്ഞു തരണേ, എന്റെ റെസ്റ്റോറന്റിൽ പോയി ഉണ്ടാക്കാനാ എന്ന് പറഞ്ഞപ്പോ എടാ നിന്റെ വർക്കൊക്കെ എങ്ങനെ പോകുന്നു അങ്ങനെ സച്ചി ചോദിക്കുകയാണ്. നന്നായിട്ട് പോകുന്നുണ്ട് ഏട്ടാ, ഓണർക്ക് എന്റെ ഫുഡൊക്കെ വളരെ ഇഷ്ടാവുന്നുണ്ട് അങ്ങനെ ശ്രീകാന്ത് മറുപടി കൊടുക്കുകയാണ്. അത് കേട്ട് സച്ചി എടാ ഒരു ദിവസം ഞാനും രേവതിയും കൂടെ നിന്റെ റെസ്റ്റോറന്റിലേക്ക് വന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്, എന്താ രേവതി നമുക്കങ്ങ് പോയാലോ എന്ന് ചോദിക്കുകയാണ്. ആ പോവാം, ഞാനും ശ്രീകാന്ത് ഉണ്ടാക്കുന്ന ഫുഡ് എങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ചു നോക്കട്ടെ എന്ന് പറയുകയാണ് രേവതി. ഞാനുണ്ടാക്കുന്ന ഫുഡ് ഏട്ടത്തി ഇതുവരെ കഴിച്ചിട്ടില്ലല്ലേ, അപ്പോ ഒരു ദിവസം രണ്ടുപേരും കൂടി റെസ്റ്റോറന്റിലേക്ക് വാ, എന്റെ കുക്കിംഗ് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കിയിട്ട് പറയണം. ഏട്ടത്തിയുടെ അത്ര ഉണ്ടാകുമോന്നറിയില്ല, എന്നാലും നന്നായിട്ടുണ്ടാക്കാം അങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്. നീ സ്വന്തമായിട്ട് എപ്പോഴാ റെസ്റ്റോറന്റ് ആരംഭിക്കാൻ പോകുന്നത് അങ്ങനെ രേവതി ചോദിക്കുകയാണ്. ഒരു ആറു മാസം എടുക്കും ഏട്ടത്തി, ലോണിന് ട്രൈ ചെയ്യുന്നുണ്ട് അങ്ങനെ ശ്രീകാന്ത് പറയുമ്പോ കുറഞ്ഞത് പത്ത് ലക്ഷമെങ്കിലും വേണ്ടേയെന്ന് സച്ചി ചോദിക്കുകയാണ്. വേണ ഏട്ടാ അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞപ്പോ സച്ചി സുധിയെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. ശേഷം അവൻ കേൾക്കാനായി അച്ഛന്റെ റിട്ടയർമെന്റ് പണം ഉണ്ടായിരുന്നെങ്കിലേ നീ പുറത്തൊന്നും അലയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഹോട്ടലിൽ തുടങ്ങായിരുന്നു. എന്ത് ചെയ്യാനാ, ഒരു ഭ്രാന്തൻ ചെയ്ത പണി അങ്ങനെയല്ലേ. കാശ് തരാമെന്ന് പറഞ്ഞിട്ട് ഒരു മാസത്തിന് മേലെയായി, ഇതുവരെ പത്ത് രൂപ പോലും തന്നിട്ടില്ല. നോക്കടാ അവനെ പറ്റിയാ ഞാൻ പറയുന്നത്, അവൻ സൈലന്റ് ആയിട്ടിരിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ശരി അത് വിട്ടേക്കേട്ടാ എന്ന് പറയുകയാണ് ശ്രീകാന്ത്. അപ്പോഴേക്കും രേവതി വീണ്ടും ദോശ ചുട്ടോണ്ട് വരുന്നുണ്ട്. ശ്രീകാന്തിനും സച്ചിക്കും അത് കൊടുക്കുകയാണ് രേവതി. അത് കണ്ടുകൊണ്ട് ചന്ദ്രമതി വരികയാണ്. സുധി നീ കഴിച്ചോടാ, നിനക്ക് ഓഫീസിൽ പോണ്ടതല്ലേ അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ എന്ത് ഓഫീസ്, ഞാൻ ഏത് ഓഫീസിലേക്ക് പോകാനാമേ, എനിക്കതിന് ജോലിയില്ലല്ലോ അങ്ങനെ സുധി മറുപടി കൊടുക്കുന്നുണ്ട്. എടാ ഒന്ന് പതുക്കെ പറയ്, അതെല്ലാവരെയും അറിയിക്കല്ലേ, നിനക്ക് ജോലിയില്ലെന്നറിഞ്ഞാലേ ഈ വീട്ടില് നിനക്കൊരു റെസ്പെക്റ്റും കിട്ടില്ല എന്നൊക്കെ ചന്ദ്രമതി അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ശേഷം എടാ നിനക്ക് ഓഫീസിൽ പോണ്ടതല്ലേ, എടാ വന്ന് കഴിക്കാൻ നോക്ക്. എടി രേവതി, ഇവന് നീ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാഞ്ഞേ എന്ന് ചോദിക്കുകയാണ്. അതെന്താ അവന് വന്ന് കഴിക്കാൻ അറിയില്ലേ, ഇനി സാറിനെ പ്രത്യേകം ഇൻവൈറ്റ് ചെയ്യണോ എന്ന് പറഞ്ഞ് സച്ചി കളിയാക്കുന്നുണ്ട്. ഇവന്റെ മുന്നിൽ വെച്ച് നിങ്ങൾ എല്ലാവരും മാത്രം ആഹാരം കഴിച്ചില്ലേ, ഇവന് മാത്രം കൊടുത്തില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഇല്ല അമ്മേ, സച്ചിക്കും ശ്രീകാന്തിനും പെട്ടെന്ന് ജോലിക്ക് പോണെന്ന് പറഞ്ഞു, അതുകൊണ്ടാ അവർക്ക് പ്രത്യേകം കൊടുത്തത്. അങ്ങനെ രേവതി പറഞ്ഞപ്പോ സുധിക്കും ജോലിക്ക് പോണ്ടതല്ലേ, ഇവൻ കാർ ഡ്രൈവർ അല്ലേ, എപ്പോ പോയാൽ എന്താ വന്നാൽ എന്താ, വല്ല ഓഫീസ് ജോലിയൊന്നും അല്ലല്ലോ. എടാ സുധി, നീ അങ്ങനെയല്ലല്ലോ, വലിയ കമ്പനിയല്ലേ, വലിയ ഓഫീസറാണിവൻ, അവന് ടൈമിന് ഓഫീസിലെത്തണം, അവൻ ആദ്യം ഫുഡ് കൊടുക്കണം എന്നൊക്കെ ചന്ദ്രമതി കൽപ്പിക്കുകയാണ്. അതെ അതെ, ഒരു വലിയ കലക്ടർ ഉദ്യോഗമല്ല ഇവന്, ഇവന്റെ സൈൻ കിട്ടാൻ വേണ്ടി എല്ലാവരും ഇപ്പൊ ക്യൂവില് കാത്തു നിൽക്കുന്നുണ്ടാവും. ചുമ്മാ ഡയലോഗ് അടിക്കാതെ ഇവനെയൊക്കെ വിശ്വസിച്ച് ആരാ ജോലി കൊടുത്തേന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഡ്രൈവർ ജോലി എന്താ നിങ്ങൾ സാധാരണ ജോലിയാണെന്ന് കരുതിയോ എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. എടാ സുധി, നീ ഇവിടെ വന്നിരിക്കടാ, രേവതി ദോശ എടുത്തു വയ്ക്ക്, അവൻ തിന്നട്ടെ. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ രേവതി അതെടുക്കാനായി പോവുകയാണ്. പക്ഷെ സച്ചി, രേവതി നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇവന് വേണ്ടി നീ ഒരു ജോലിയും ചെയ്യാൻ പാടില്ലാന്ന്. അങ്ങനെ അവളെ തടയുന്നുണ്ട്. എടാ വിട്ടേക്ക്, അവൻ കഴിച്ചോട്ടെ എന്ന് ശ്രീകാന്ത് വന്ന് പറഞ്ഞപ്പോ ഇവൻ നമുക്ക് രണ്ടുപേർക്കും കാശ് തരാനുണ്ട്, അപ്പോ ഇവനാണ് നമുക്ക് വേണ്ടി ജോലി ചെയ്യേണ്ടത്. രേവതി നീ ഇവന് പച്ച വെള്ളം പോലും കൊടുത്തേക്കരുത്. ശ്രീകാന്ത് നീ ജോലിക്ക് പോവാൻ നോക്ക്. രേവതി നീ എനിക്ക് രണ്ടു ദോശ കൂടി എടുത്തോണ്ട് വാ. അങ്ങനെ സച്ചി പറയുകയാണ്. അത് കേട്ട് ചന്ദ്രമതി, ആരും ഒരു ജോലിയും ചെയ്യണ്ട, എന്റെ മോനെ ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തോളാം എന്ന് പറഞ്ഞപ്പോ അത് പ്രശ്നമില്ല, ഞാൻ പുറത്തു പോയി കഴിച്ചോളാമെന്ന് പറഞ്ഞ് സുധി എഴുന്നേൽക്കുന്നുണ്ട്. നീ ഇവിടെ ഇരിക്കടാ, നിനക്ക് ഓഫീസിൽ പോവാൻ ടൈമായില്ലേ എന്ന് പറഞ്ഞ് ചന്ദ്രമതി കിച്ചണിലേക്ക് പോകുന്നുണ്ട്. അവിടെ സച്ചിക്ക് ദോശയുണ്ടാക്കുകയാണ് രേവതി. രേവതി ചുട്ടുവച്ച ദോശയൊക്കെ എടുത്ത് ചന്ദ്രമതി പോകാൻ തുടങ്ങുമ്പോ രേവതി വന്ന് അമ്മ ഇത് സച്ചിക്കുള്ളതാണെന്ന് പറയുകയാണ്. സച്ചി കഴിച്ചതൊക്കെ മതി, സുധിക്ക് ഓഫീസിൽ പോണം, ഇത് അവനുള്ളതാ. അങ്ങനെ പറഞ്ഞ് ചന്ദ്രമതി ചുട്ടുവച്ച ദോശകളൊക്കെ എടുത്ത് അവിടുന്ന് പോവുകയാണ്. ചന്ദ്രമതി അതൊക്കെ സുധിയുടെ പ്ലേറ്റിൽ കൊണ്ടുവന്നിട്ടപ്പോ സച്ചി അതൊക്കെ പിടിച്ചു വാങ്ങിച്ച് തന്റെ പ്ലേറ്റിലേക്ക് ഇടുന്നുണ്ട്. എടാ ഇത് അവനുള്ളതാ. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ അതെങ്ങനെ അവനാവും, ഇത് രേവതി ചുട്ടത് എനിക്കല്ലേ, അപ്പോ ഞാനല്ലേ ഇത് കഴിക്കേണ്ടത്. അങ്ങനെ പറഞ്ഞ സച്ചി ദോശകളെല്ലാം ഒറ്റയടിക്ക് അകത്താക്കുന്നുണ്ട്. ശേഷം സുധിയുടെ മുഖത്തേക്ക് നോക്കി, ആഹാ എന്തൊരു ടേസ്റ്റ്, ഈ തക്കാളി ചട്നിയുടെ കോമ്പിനേഷൻ ഉണ്ടല്ലോ, നല്ല സൂപ്പർ ആയിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അത് കേട്ട് ദേഷ്യം വന്ന സുധി, അമ്മേ ഞാൻ പോന്നു എന്ന് പറഞ്ഞ് എഴുന്നേൽക്കാൻ ശ്രമിക്കുകയാണ്. എടാ നീ അവിടെ ഇരിക്കടാ, നിനക്കുള്ള ദോശ ഞാൻ വേറെ ചുട്ടോണ്ട് വരാം, നീ ഇവിടെ ഇരിക്കയെന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യത്തില് കിച്ചണിൽ പോയി ദോശയുണ്ടാക്കുകയാണ്.